മ്യാന്മറിൽ അണക്കെട്ട് തകർന്നു. നിരവധി നഗരങ്ങളും 85 ഗ്രാമങ്ങളും വെള്ളത്തിനടിയിൽ. മ്യാൻമറിലെ പ്രധാന അണക്കെട്ടായ സൊർക്രിക് അണക്കെട്ട് തകർന്ന് 85 ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. കുത്തിയൊഴുകിയ വെള്ളത്തിൽ പ്രധാന ദേശീയപാതകളിലൊന്ന് തകർന്നു. ലാവോസിൽ ഹൈഡ്രോ ഇലക്ട്രിക് അണക്കെട്ട് തകർന്ന ദുരന്തത്തിന് പിന്നാലെയുണ്ടായ ഈ അപകടം ദക്ഷിണ പൂർവേഷ്യയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിലും ഭൗമാന്തർഭാഗത്തെ വ്യതിയാനങ്ങളിലും കൂടുതൽ പഠനം ആവശ്യപ്പെടുന്നതാണ്. അണക്കെട്ട് തകർന്നതിനെ തുടർന്ന് സ്വർ, യഥാഷെ എന്നീ നഗരങ്ങൾ വെള്ളത്തിനടിയിലായി. മ്യാൻമറിലെ മധ്യഭാഗത്തുള്ളതാണ് ഈ അണക്കെട്ട്. ഇന്നലെയാണ് അണക്കെട്ട് തകർന്നത്. ഇന്ന് വെള്ളം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. 63,000 പേർ ഭവനരഹിതരായി മാറിയെന്നാണ് കണക്ക്. അതേസമയം മരിച്ചവരുടെയും കാണാതായവരുടെയും കണക്കുകൾ വ്യക്തമല്ല. രാജ്യതലസ്ഥാനത്തേക്കുള്ള പ്രധാന പാതകളെല്ലാം വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ തകർന്നുപോയിട്ടുണ്ട്. സ്പിൽവേയിലുണ്ടായ തകരാറ് മൂലമാണ് അണക്കെട്ട് തകർന്നതെന്നാണ് വിശദീകരണം. 2,16,350 ഏക്കറോളം പരന്നുകിടക്കുന്നതാണ് അണക്കെട്ടിന്റെ ജലസംഭരണി. അണക്കെട്ടിന് വെള്ളം താങ്ങാനുള്ള ശേഷിയില്ലെന്ന് ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ ജലനിരപ്പ് ഉയർത്താൻ സർക്കാർ തീരുമാനിച്ചത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.